ഇത് കാണുന്നത് കുട്ടിയിട്ടത്.
ഞാനിപ്പോ വരില്ലെന്ന് വെച്ചാ കല്യാണി ചേച്ചി.
ടീച്ചർ വലിയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യാ? കുട്ടിയെ കാട്ടി വെച്ചത്.
ഇതിപ്പോ കാലത്ത് വലിച്ചിട്ട് ഇതാക്കിയതല്ലേ കല്യാണി ചേച്ചി? ഇതെന്തത്? പൈസ എന്നും പറഞ്ഞിട്ട് അല്ലെങ്കിൽ വീട്ടിൽ കുത്തിരിക്കുക ചെയ്യാ. പണിയും വേണം, ഒന്നും ചെയ്യാനും പറ്റില്ല വെച്ചാ.
ഇത് കുട്ടി ഇപ്പൊ കഴുകി മടക്കി വെച്ച ബെഡ്ഷീറ്റ് കുട്ടി കൊണ്ടുവന്ന് ഇവിടെ നിരത്തിയിട്ടു. ഇതൊക്കെ ഞാൻ എന്ത് ചെയ്യാൻ പറ്റുന്ന പറയുന്നത്?
പണിയും വേണം, ഒരു കാര്യം കൃത്യമായിട്ട് ചെയ്യാനും പറ്റില്ല അല്ലേ കല്യാണി ചേച്ചി? ആ പണി കളയനാ.
എന്റെ ടീച്ചറെ കൃത്യമായിട്ട് ഇതൊക്കെ ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് പിന്നാലെ കുട്ടി വന്നത്, കുട്ടി പെയിന്റിങ് ആയിരുന്ന കണ്ട, കുട്ടി വെള്ളം മുക്കിയിട്ട് കലക്കി വെച്ചാ നോക്ക്.
കുട്ടികളെ അങ്ങനെയൊക്കെ തന്നെയല്ലേ കല്യാണി ചേച്ചിയെ?
അപ്പൊ പിന്നെ കുട്ടികളെങ്ങനെയാ വെച്ചാൽ നിങ്ങളും മനസ്സിലാക്കാണ്ട് കുറച്ച് കാര്യങ്ങൾ.
അപ്പൊ അതൊക്കെ അടക്കി വെക്കേണ്ട കാര്യം കല്യാണി ചേച്ചിക്കാ.
അപ്പൊ അത് അടക്കി വെച്ച കുട്ടി വീണ്ടും നിർത്തും ഇങ്ങോട്ട്. ഞാനെന്താ ചെയ്യാ?
കുട്ടികളതാണ് കുട്ടികള്.
ആ, അതാണ് കുട്ടികള്.
ആ.
നിങ്ങൾ കുട്ടി ഇങ്ങനത്തെ പ്രശ്നമുള്ള കുട്ടിയെ നിങ്ങൾ പറയില്ല. പെൻസില്, ഡ്രസ്സ്, എല്ലാ സാധനങ്ങളും ഞാൻ ഒതുക്കി പറക്കി വെച്ച.
അതിലല്ല കല്യാണ ചേച്ചി, ചെയ്യണ കാര്യം നീറ്റായിട്ട് ചെയ്യാ.
ആ.
കാശ് തരുന്നില്ല മാസം.
കാശ് തരുന്ന എന്താ കാര്യം? കുട്ടി ഇങ്ങനെ പിന്നാലെ പിന്നാലെ ചെയ്യുന്ന ഞാൻ എന്താ ചെയ്യാൻ പറ്റുക?
വെറുതെ ഒന്നല്ലല്ലോ.
എന്നതാ പണിക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങനെ കിട് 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 കിടുന്നനെ പറഞ്ഞു നിൽക്കും.
കിടുകിടുന്നനെ പറയിപ്പിക്കുന്ന കല്യാണ ചേച്ചിയല്ലേ?
ഞാൻ എന്താ പറയിപ്പിക്കണേ? കുട്ടികളെ ഒത്തിരി ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാ. കുട്ടിയുടെ ബുക്കൊന്നും വലിച്ചു കീറില്ല. നല്ല അറിവുണ്ടാ കുട്ടിക്ക്. കുട്ടിയുടെ ബുക്ക് വലിച്ചു കീറണുണ്ടാ?
അത് കീറാൻ പാടില്ലെന്ന് അവർക്കറിയാം.
പണിക്കാരത്തെ വന്നാ കയറി കഴിഞ്ഞാൽ കളറ് കലക്കിതേ കണ്ട, കളറ് കലക്കി വീടിന്റെ അകത്ത് മുഴുവൻ ഒഴിക്കും. ഇത് കല്യാണി ചേച്ചിയാ, ഇതെന്താ തുടക്കാനാ കല്യാണി ചേച്ചി? കുട്ടി കലക്കി ഒഴിക്കുമ്പോ ഒരു വാക്ക് പറഞ്ഞ, ഉണ്ണിയെ കല്യാണി ചേച്ചി വൃത്തിയാക്കിയ സ്ഥല, ഇതൊന്നും അവിടെ അങ്ങനെ ഒഴിക്കല്ലേ, ഇവിടെ വീട് വൃത്തിയായി കിടക്കണ്ടേ, നീറ്റാവണ്ടേന്ന് എന്തുകൊണ്ടാ കൊച്ചമ്മ നിങ്ങൾ പറയാത്തത്?
എന്നെ കൊച്ചമ്മന്നും വിളിക്കണ്ട കല്യാണ ചേച്ചിയെ. കല്യാണ ചേച്ചിയുടെ തന്നെയാ ഞങ്ങളും. പക്ഷെ അതല്ല, കൊച്ചമ്മാന്നൊന്നും വിളിക്കണ്ട കല്യാണ ചേച്ചി. കുട്ടികൾ ചെയ്യുന്ന കാര്യം കുഞ്ഞു കുട്ടികളാ, അവരെ സപ്പോർട്ട് ചെയ്യാ. അങ്ങനെ ചെയ്യാ. അല്ലാണ്ട് കല്യാണ ചേച്ചി വിഷമിക്കാൻ വേണ്ടിയൊന്നും പറഞ്ഞതല്ല ഞാൻ.
നിങ്ങള് പണിക്ക് വരുന്നവരാന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കിട് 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 ഇങ്ങനെ പറഞ്ഞോണ്ട്.
ആ പാത്രങ്ങളൊക്കെ ഞാൻ രാവിലെ പോകുമ്പോ കിടക്കണതല്ലേ കല്യാണ ചേച്ചിയെ?
ആ, ഇതാണ് നിങ്ങൾക്ക് കുട്ടികളെ നോക്കും വേണം. ഞാനൊക്കെ ഇവിടെ എന്ത് വൃത്തി നോക്കും. ഒരിക്കലും തുട കഴിഞ്ഞു, കഴുകല്, തുടക്കല്, ഗ്യാസ് അടുപ്പ് തുടക്കല് എല്ലാം കഴിഞ്ഞ് ഞാൻ ഭംഗിയായിട്ട് ഇട്ടത് അവിടെ. പക്ഷെ ഈ കുട്ടി ഇത് വന്നിട്ട് പിന്നാലെ പിന്നാലെ ഇങ്ങനെ കല്യാണി.
ആ കുട്ടിക്ക് കഴിക്കാൻ എന്താ ഉണ്ടാക്കിയിട്ടുള്ളത്?
കുട്ടിക്ക് കഴിക്കാനായിട്ട് ഉണ്ടാക്കണം. കുട്ടി 4 മണിക്കല്ലേ വരുള്ളൂ.
4 മണിക്കിന് എത്ര സമയമുണ്ട്? കുട്ടിക്കുള്ള ഉണ്ടാക്കി വെക്കുക കല്യാണ ചേച്ചിയെ.
ആ.
കേട്ടാ.
എല്ലാം ഒരു ശ്വാസം മുട്ടിച്ചു.
കൊന്നോളോട്ടോ നിങ്ങള്.
കല്യാണ ചേച്ചിക്ക് ഈ ഇത്ര സുഖം എവിടെ ചെന്നാലും കിട്ടില്ല കേട്ടാ.
ഇവിടെ എന്തൊക്കെ സുഖന്നാ പറയുന്നത്?
പണിയൊക്കെ എടുക്കേണ്ടി വരും വീടായ.
ഇവിടെ എന്ത് സുഖന്നാ പറയുന്നത്? ഇവിടെ നിങ്ങള് വലിയ ആൾക്കാര്. ഇപ്പൊ ടീച്ചർ പോടെ നിന്ന് എന്നോട് ഇങ്ങനെ വർത്താൻ പറയുന്നുണ്ട്. ഒരു പേരയ്ക്ക എവിടെ ഇരിക്കുന്നുണ്ട്, അത് ചെത്തി തരാൻ പറഞ്ഞ് നിങ്ങള് അതൊക്കെ ഒന്ന് ചെത്തി കഴിച്ചുകൂടെ?
അയ്യോ, ഞങ്ങക്ക് കല്യാണ ചേച്ചി ഉള്ളപ്പോ കല്യാണ ചേച്ചി ചെത്തി തരുന്നത് ഇഷ്ടം.
ആ, അതാണ് പ്രശ്നം, അതാണ്.
ആ ഒരു ടേസ്റ്റ് വേറെ കല്യാണ ചേച്ചിയെ.
ആ, പണിക്കാരങ്ങനെ എല്ലാത്തിനും ഇങ്ങനെ വിളിച്ചു കൊന്നോളോ.
അതാണ്.
എന്താ ചെയ്യ?
കുട്ടി വരുമ്പോഴേക്കും അടയാ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കിട്ടാ. അടയാ കോഴിക്കോട്ടെ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചോളൂ.
ആ, അടയും കോഴിക്കോട്ടയും കൊച്ചമ്മയ്ക്ക് ഫ്രൂട്ട്സ് ചെത്തിയത് ഇതൊക്കെ ഈ പേരക്കായ ചെത്തി തിന്നാൻ എത്ര നേരം വേണം?
കല്യാണ ചേച്ചും കഴിച്ചോളൂ.
എനിക്ക് കഴിക്കുന്നതല്ല, എന്നാലും നിങ്ങൾ ഒരെണ്ണെടുത്ത് ചെത്തി തിന്ന് കഴിക്കൽ എല്ലാവരും മനസ്സിലാക്കാത്ത ഒന്നുണ്ട്. നമ്മളായിട്ട് ശ്വാസം മുട്ടിക്കരുത്.
കല്യാണ ചേച്ചിന് അത്ര ഇഷ്ടമുള്ള കാരണല്ലേ ഞങ്ങൾ കല്യാണ ചേച്ചിയോട് ചെത്തി തരാൻ പറയുന്നത്.
ആ, ഇതൊക്കെ പറഞ്ഞാൽ ഇഷ്ടം കൊണ്ടാന്ന് പറയുള്ളത്, എന്ത് ചെയ്യാനാ?
അതൊന്നല്ല
ആ,
കേട്ടാ.
അതൊന്നല്ല.
ഇനി കുട്ടിക്കുള്ളതൊക്കെ ഉണ്ടാക്കി വെക്കുക.
ഈ വീടിന്റെ അകൊക്കെ നോക്കിയേ.
കുട്ടി വിശന്നിട്ടല്ലേ വരിക.
ആ, കുട്ടി വിശന്നിട്ട് തന്നെയാ വരിക.
പണിയൊക്കെ ഉണ്ടാവുക, സംഭവം ശരി തന്നെയാന്നേ.
ആ, നമ്മള് തുടച്ച് ഈ അറ്റത്തുനിന്ന് ആ അറ്റം വരെ തുടച്ച് ചെല്ലുമ്പോഴേക്കും കുട്ടി വാരി വെതറും.
കുറച്ച് നേരത്തെ വരണേ. നേരത്തെ വരാൻ പറഞ്ഞാൽ നേരം വൈകി വരും. നേരം വൈകി പറഞ്ഞാൽ രാവിലെ തന്നെ ഇവിടെ ഉണ്ടാവും.
നേരത്തെ വരാൻ പറഞ്ഞ എനിക്ക് ഉറങ്ങൊന്നും വേണ്ടേ? ഇവിടെ എന്നോട് പറഞ്ഞത് രാവിലെ 8 മണി തൊട്ട് ഉച്ചയ്ക്ക് 1 മണി വരെ പണിയെന്ന് പറഞ്ഞു. ഇപ്പൊ സമയം എത്രയായി? ഇപ്പൊ സമയം 3 ആവാൻ 10 മിനിറ്റുള്ളൂ. എന്നാലും നിങ്ങൾ എന്നെ പറഞ്ഞു വിടുകയെ. എനിക്ക് ആകെ കൂടി തരുന്നത് 350 രൂപ. ഈ രൂപയിൽ ഞാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കൊണ്ടിട്ട് ഇങ്ങനെ ഓരോന്ന്. അപ്പൊ പറയും, കല്യാണി ചേച്ചിയെ ഇത്തിരി കഴിഞ്ഞ് പോയാൽ മതി, ഊണ് കഴിച്ചിട്ട് പോയാൽ മതി, അപ്പൊ ചോറിന്റെ പാത്രങ്ങളൊക്കെ കഴുകി കിട്ടൂല. ഭയങ്കര സൂത്രം കൂടിയ ആൾക്കാരെ ഈ മുതലാളിമാര്.
ആ കല്യാണ ചേച്ചിയോടുള്ള സ്നേഹം കൊണ്ടല്ല ഞങ്ങൾ പറയണേ.
അതന്നെ, ഞങ്ങളെ ഇങ്ങോട്ട് സോപ്പ തേച്ച് ഇതാക്കും. കല്യാണി ചേച്ചിയോടുള്ള സ്നേഹം കൊണ്ടാ.
ഒന്ന് നേരത്തെ വരാൻ പറഞ്ഞ കേട്ടാ, അപ്പൊ നേരത്തെ പണികൾ കഴിച്ച് പൊക്കൂടെ?
ആ, അപ്പോഴും പറയും കല്യാണി ചേച്ചിയെ ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി. ഭക്ഷണം കഴിക്കാൻ പറയുന്നതിന്റെ കാരണം എന്നിട്ടെന്നറിയോ? ഉണ്ട പാത്രങ്ങൾ കഴുകും, മേശ തുടയ്ക്കും, ചോറ് വിളമ്പി തരും, ഇതെല്ലാം ചെയ്യും. നമ്മളിത് കുറെ കണ്ടതാ. പക്ഷെ നമ്മളിവിടെ ഒരു 5-8 കൊല്ലമായില്ല അവിടെ പണി ചെയ്യുന്ന വെച്ചിട്ടൊന്നും മിണ്ടാത്തറിയാം. എല്ലാ സൂത്രം എല്ലാവരെയും അറിയാം എനിക്ക്. നമ്മളൊരു പാവം പിടിച്ചതാ.
ഇതൊക്കെ കല്യാണ ചേച്ചിക്ക് തോന്നലാ.
ആ, തോന്നല് ഞാൻ പാവം പിടിച്ചതല്ല അല്ലേ?
കല്യാണ ചേച്ചിയുടെ തോന്നലത്.
ആ, ഞാൻ ഫ്രൂട്ട്സ് ചെത്തി വെച്ചിട്ടുണ്ട്. ഇനി കുട്ടി വരുമ്പോഴേക്കും അത് ഉണ്ടാക്കട്ടെ കേട്ടോ ഞാൻ.
ആ അട ഉണ്ടാക്കി വെക്കി പോയിട്ട് കേട്ടാ.
ആ, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഒരു മിനിറ്റ് നേരം ഞാൻ ഇരുന്നിട്ടില്ലേ.
കല്യാണ ചേച്ചിയെ പ്രായമാകുമ്പോ പണികളൊക്കെ ചെയ്താലേ ആരോഗ്യം ഉണ്ടാവുള്ളൂ.
ഓ, എന്താ നോക്ക് നമ്മളോട് പറയണേ.
പ്രായമായൊരു പണികൾ എടുക്കണം.
ആ.
ട്ടാ.
നിങ്ങൾക്ക് ഇതുപോലെ വീട് വൃത്തിയാക്കി തരലും കുട്ടീനെ നോക്കലും. മേഡം ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒരു പേരക്കായ എടുത്ത് ചെത്തി തിന്ന അത്രയ്ക്ക് വലിയ ബുദ്ധി അതുവരെ എന്നെ കൊണ്ടല്ല ചെയ്യിപ്പിക്കുക.
ഞാൻ പറഞ്ഞില്ലേ കല്യാണി ചേച്ചി ചെത്തി തരുന്ന രസമില്ലാന്ന്.
ആ.
ഞങ്ങൾ ചെത്തി തിന്നുമ്പോ.
സ്വന്തമായിട്ട് ചെത്തി തിന്നുമ്പോ രസമില്ലേ?
ഏയ്, രസം തോന്നണില്ലേ?
ദൈവേ.
അതാണ് കല്യാണി ചേച്ചി.
ഞാൻ ആദ്യമായിട്ട് കേൾക്കുക.
അതിന്റെ ടേസ്റ്റ് കേട്ടാ. ഇനി അട ഉണ്ടാക്കി വെച്ചാൽ ആ സിങ്കിൽ കുറച്ച് പാത്രങ്ങൾ എടുക്കണം, അതൊക്കെ കഴുകി അടക്കി വെക്കുക. ആ വർക്കേരിയൊക്കെ ഒന്ന് വൃത്തിയാക്കുക. ഇതെന്ന് കിടക്കുന്നത് അവിടെ ഇങ്ങനെ. അപ്പൊ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി, ആ മുറ്റത്തൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പൊക്കോളെ പോകുമ്പോ ട്ടാ.
മിറ്റം.
ഒന്ന് വൃത്തിയാക്കിയിട്ട് പൊക്കോളെ പോകുമ്പോ.
ക്രാവ്, ബ്രഷ്, കളറൊക്കെ കൊണ്ടുപോയ കുട്ടി എല്ലാത്തിലും കളിക്കും. ഇതിലൊക്കെ കല്യാണിയോട് പറഞ്ഞിട്ട് വല്ല കാര്യം?
കുട്ടിക്കിപ്പം അങ്ങനെയല്ലേ കളിക്കാൻ പറ്റുള്ളൂ കല്യാണി ചേച്ചി?
ആ.
മറ്റേ വീടടിക്കുന്ന പെയിന്റ് മുക്കി കളിക്കാൻ പറ്റില്ലല്ലോ.
നിങ്ങൾ കുട്ടികളെ ഇങ്ങനെ തലയിൽ കയറ്റി വെക്കരുത്. കുട്ടികളെ നമ്മൾ സ്നേഹിക്കണം, പക്ഷെ അതിന്റെ കൂടെ കുട്ടികളെ അടുക്കും ചിട്ടയും പഠിപ്പിക്കണം. അതാണ് മെയിനായിട്ട്. കുട്ടികളായിക്കോട്ടെ, കുട്ടികളെ അതിന്റെ കൂടെ നല്ല ചിട്ടകൾ പഠിപ്പിച്ചിട്ട് വേണം.
കല്യാണി ചേച്ചിക്ക് പറയുമ്പോൾ വർത്താനം പറയാനൊക്കെ അറിയാം കല്യാണി ചേച്ചിക്ക്.
ഞാൻ വർത്താനം പറയും, നന്നായി പണിയെടുക്കും, ഒന്നും ഈ ഉള്ളിലിരിക്കില്ല. അത് കാരണം ഉള്ളിലുള്ളതൊക്കെ അങ്ങോട്ട് പറയും ഞാൻ ടീച്ചറോട് ഞാൻ.
കല്യാണി ചേച്ചിനെ ഞങ്ങൾ കണ്ടു തുടങ്ങിയിട്ട് 5-8 കൊല്ലായില്ലേ കല്യാണി ചേച്ചി?
കൊല്ലൊക്കെ ആയി.
ഞങ്ങൾക്ക് എന്തും കല്യാണി ചേച്ചിയോട് പറയാം.
ആ.
പക്ഷേ പണിയെടുക്കണം വീട്ടിൽ കേട്ടാ.
ആ, പണിയൊക്കെ തന്നെ എടുത്ത് തുടങ്ങാം. എന്താ ചെയ്യാ ദൈവമേ, ഞാനിനി ഒരു കൊച്ചമ്മ.